തിരുവനന്തപുരം ബാലരാമപുരത്ത് രണ്ട് വയസ്സുകാരി ദേവേന്ദുവിനെ കിണറ്റിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ കേസിൽ അമ്മാവൻ അറസ്റ്റിലായ വാർത്ത കേരളത്തെ അടക്കം ഞെട്ടിച്ചതാണ്. അപ്പോൾ ഇപ്പോൾ പ്രതിയുടെ ഒരു നിർണായക മൊഴി പോലീസിന് ലഭിച്ചിരിക്കുന്നു. ഈ കേസിൽ ഈ അമ്മാവനായ ഹരികുമാറിനെ പെടുത്താൻ വേണ്ടി മാതാവായ ശ്രീതു കളിച്ച ഒരു കളിയായിരുന്നു ഈ ഒരു നാടകം, ഈ ഒരു കേസ് എന്നാണ് പറയുന്നത്. നേരത്തെ ഈ കുട്ടിയുടെ പിതാവും സമാനമായ ആരോപണം ശ്രീതുവിനെതിരെ എതിരെ ഉന്നയിച്ചിരുന്നു. എന്തൊക്കെയാണ്
ഇത് ജാനുവരി മുപ്പതാം തീയതി രാവിലെയാണ് ഈ കുട്ടിയുടെ മൃതശരീരം ഈ കവർ ചെയ്തിട്ടുള്ളൊരു കിണറ്റിൽ കിണറ്റിനകത്ത് കിടക്കുന്നത്. അതായത് ഈ കിണറിന് മൂടിയുണ്ട്, അതിൽ ഒന്നും വീഴാതിരിക്കാൻ വേണ്ടി ഒരു മൂടി ഉണ്ടായിരുന്നു. ആ മൂടി അതുപോലെ തന്നെ അടച്ചിട്ടുണ്ട്. അതിൽ ഉള്ളിലാണ് ഈ കുട്ടിയുടെ മൃതശരീരം, ഈ ദേവേന്ദുവിൻ്റെ മൃതശരീരം കണ്ടെത്തിയത്. രാവിലെ അഞ്ച് പതിനഞ്ചിനാണ് ബാലരാമപുരം പോലീസിന് വിവരം കിട്ടുന്നത്, അതായത് ഇങ്ങനെ ഒരു കുഞ്ഞിനെ കാണാതായിട്ടുണ്ട് എന്നുള്ളത്. തുടർന്ന് പോലീസ് വ്യാപകമായിട്ടുള്ള തിരച്ചിൽ രാവിലെ വരെ നടത്തി. പുലർച്ചെ തന്നെ മാധ്യമങ്ങൾ ഇതറിഞ്ഞു. പുലർച്ചെ തന്നെ മാധ്യമങ്ങൾ അവിടെ എത്തുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ കിണർ സംബന്ധിച്ചൊരു സംശയം അവിടെ പോലീസിനുണ്ടായത്. അങ്ങനെ ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി. ഫയർഫോഴ്സ് ഈ പാതാളക്കരണ്ടി ഉണ്ടല്ലോ, അതിറക്കി ആദ്യം പരിശോധിച്ചു, തട്ടുന്നുണ്ട്. തുടർന്ന് ബോധ്യപ്പെട്ടു. അങ്ങനെയാണ് ഈ കുഞ്ഞിനെ കണ്ടെത്തുന്നത്. ഈ കുഞ്ഞിൻ്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം ഈ കുഞ്ഞ് മുങ്ങി മരിച്ചതാണ്. ഈ കുഞ്ഞിൻ്റെ ആന്തരികാവയവങ്ങളിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്ന വെള്ളവും കിണറ്റിലെ വെള്ളവും ഒന്നാണെന്ന് കെമിക്കൽ ലാബിലുള്ള പരിശോധനയിൽ പിന്നെ ബോധ്യപ്പെട്ടിട്ടുള്ള കാര്യമാണ്. അതായത് ആ കുഞ്ഞ് അവിടെ തന്നെ വീണാണ് മരിച്ചിട്ടുള്ളത്. കുഞ്ഞിനെ നേർ നേരത്തെ കൊലപ്പെടുത്തി എറിയുകയോ അല്ലെങ്കിൽ കുഞ്ഞിനെ ഉപദ്രവിച്ച ശേഷം കിണറ്റിൽ എറിയുകയോ ചെയ്തതല്ല. ഇത് ഡയറക്റ്റായിട്ട് ആ കുഞ്ഞ് വെള്ളത്തിലേക്ക് ചെന്ന് വീണ്ടിരിക്കുകയാണ്. ആ കുഞ്ഞിൻ്റെ ദേഹത്ത് ഒരു പാട് പോലുമില്ല, ഒരു മുറിവിൻ്റെയോ ചതവിൻ്റേതോ ആയിട്ടുള്ള പാടുകൾ ഒന്നുമില്ല. ഒരു കുഞ്ഞ് മൂടിയുള്ള ഒരു കിണറിലേക്ക് ആരോ വളരെ കൃത്യമായി എടുത്ത് ഇട്ടിരിക്കുന്നതാണെന്ന് പോലീസിന് ബോധ്യപ്പെട്ടു.
എടുത്തിട്ടതാണ്
ആദ്യത്തെ ദിവസം തന്നെ അവിടുത്തെ ദുരൂഹമായിട്ടുള്ള സാഹചര്യത്തെക്കുറിച്ച് ആളുകൾക്ക് സംശയം ഉണ്ടായിരുന്നു. ഇത് കോട്ടുകാൽക്കോണത്താണ്. അപ്പോൾ ആളുകൾ പല സംശയങ്ങളും അവിടെ ഉന്നയിച്ചു. പോലീസിനോട് പല കാര്യങ്ങളും പറയുന്നുണ്ടായിരുന്നു. ഇവിടെ ദുർമന്ത്രവാദം നടക്കുന്നുണ്ട്. ഇവിടുത്തെ കുടുംബനാഥനായിട്ടുള്ള ഉദയകുമാർ ഉദയകുമാർ മരിച്ചിട്ട് പതിനാറ് ദിവസമേ ആയിട്ടുള്ളൂ. ഈ പതിനാറാം ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ പല സംശയങ്ങളും അവരുന്നയിച്ചു. ശ്രീതുവിൻ്റെ ഭർത്താവായിട്ടുള്ള ശ്രീജിത്ത് ഈ വീട്ടിൽ വല്ലപ്പോഴുമാണ് ആ എത്താറുള്ളത്.
എത്താറുണ്ടായിരുന്നു.
അങ്ങനെ പല കാര്യങ്ങളും നാട്ടുകാർ ഉന്നയിക്കുകയുണ്ടായി. അങ്ങനെ പോലീസ് ഈ മൂന്ന് പേരെ കസ്റ്റഡിയിലെടുത്തു. ഒന്ന് ശ്രീതു, രണ്ട് ശ്രീജിത്ത്, മൂന്ന് ഹരികുമാർ. ഈ മൂന്ന് പേരാണ് ആ വീട്ടിൽ സാന്നിധ്യമുള്ളത്. അപ്പം ഈ മൂന്ന് പേരെയും കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ ശ്രീജിത്തിനെ ആദ്യം തന്നെ പോലീസ് പറഞ്ഞു വിട്ടു. ശ്രീജിത്ത് പോലീസിനോട് ആദ്യം തന്നെ പറഞ്ഞ മറുപടി, എൻ്റെ ഭാര്യയെ എനിക്ക് ഇക്കാര്യത്തിൽ സംശയമുണ്ട് എന്നുള്ളതായിരുന്നു. എൻ്റെ ഭാര്യ ഈ കൃത്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് പറഞ്ഞു. ഹരികുമാറിനോട് ചോദിച്ചപ്പോൾ ഹരികുമാർ ഈ കുറ്റം ഏറ്റെടുത്തു. ഹരികുമാർ പറഞ്ഞു, ജാനുവരി ഇരുപത്തി ഒമ്പതാം തീയതി രാത്രിയിൽ പതിനൊന്ന് മണിയോട് കൂടി ഞാൻ സഹോദരിയായിട്ടുള്ള ശ്രീതുവിന് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു എൻ്റെ മുറിയിലേക്ക് വരാൻ. അങ്ങനെ ബെഡിൽ നിന്നും എഴുന്നേറ്റ ശ്രീതു എൻ്റെ മുറിയിലേക്ക് വരവേ, ഇത് പോലീസിൻ്റെ എക്സ്പ്ലനേഷനാണ്, ഞാൻ കേട്ടതല്ല, പോലീസിനോട് അയാൾ പറഞ്ഞു, ഹരികുമാർ പറഞ്ഞു എന്ന് പറയുന്ന മൊഴിയാണ്.
മൊഴിയാണ്
ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവർ കുറ്റപത്രവും തയ്യാറാക്കി തയ്യാറാക്കിയിരിക്കുന്നത്.
തയ്യാറാക്കിയത്.
അങ്ങനെ മുറിയിലേക്ക് ശ്രീതു വരവേ കുഞ്ഞ് കരഞ്ഞു. കുഞ്ഞ് കരഞ്ഞപ്പോൾ ശ്രീതു തിരികെ പോയി. അന്ന് രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങാതെ കിടന്നു. ഞാൻ മീൻസ് ഹരികുമാർ.
ഹരികുമാർ
അന്ന് രാത്രി മുഴുവൻ ഉറങ്ങാതെ കിടന്നു. തുടർന്ന് പുലർച്ചയോടുകൂടി ഈ ശ്രീതു ബാത്റൂമിലേക്ക് പോകവേ ആ തക്കം നോക്കി ഈ കുഞ്ഞിനെ എടുത്ത താൻ ഇതിനെ കൊണ്ടുവന്ന് കിണറിനുള്ളിലേക്ക് എറിയുകയായിരുന്നു.
കിണറ്റിൽ എറിഞ്ഞു.
ഇതാണ് അയാളുടെ കുറ്റസമ്മത മൊഴിയായി പോലീസ് പറയുന്നത്. അപ്പോൾ പോലീസിന് ഇവരുടെ വാട്സപ്പ് സന്ദേശങ്ങൾ, അതായത് അപ്പുറവും ഇപ്പുറവും മുറിയിൽ താമസിക്കുന്ന സഹോദരിയും സഹോദരനും തമ്മിലുള്ള വാട്സപ്പ് സന്ദേശത്തിൽ വലിയ സംശയങ്ങൾ തോന്നി. അപ്പോൾ ഇയാളെ പലതവണ ചോദ്യം ചെയ്തപ്പോൾ ഇതിൽ ഒരു വലിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ വാട്സപ്പ് സന്ദേശങ്ങൾ പലതും ഡിലീറ്റഡ് ആയി, നേരത്തെ തന്നെ ഡിലീറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം പല സംശയങ്ങളും പോലീസിന് ഇക്കാര്യത്തിലുണ്ടായി. തുടർന്ന് നാട്ടുകാരുടെ ആരോപണത്തെ പോലീസ് അന്വേഷിച്ചു. ഒരു ദുർമന്ത്രവാദം, ഒരു ദുർമന്ത്രവാദിയുമായി ഇയാൾക്ക് ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു ജ്യോത്സ്യനെ വിളിച്ചു വരുത്തി പോലീസ് മണിക്കൂറുകളോളം ചോദ്യം ചെയ്തു.
ചോദ്യം ചെയ്തു.
അപ്പോൾ പക്ഷേ അദ്ദേഹത്തിൻ്റെ പങ്ക് അദ്ദേഹത്തിന് വരും ഒരു ജ്യോത്സ്യൻ മാത്രമാണെന്ന് ബോധ്യപ്പെട്ടപ്പോൾ പോലീസ് തിരിച്ചുവിട്ടു. പിന്നെ ഈ വീട്ടിൽ ആഭിചാരക്രിയകൾ നടക്കുന്നുണ്ട് എന്ന ആരോപണങ്ങളുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് പോലീസ് പരിശോധിച്ചെങ്കിലും പോലീസിനതൊന്നും കണ്ടെത്താൻ സാധിച്ചില്ല. അങ്ങനെ ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി ഇയാളെ റിമാൻഡിൽ വിട്ടു. ഇതിനിടെയാണ് ഈ ഷാജി എന്ന് പറയുന്ന ഒരാൾ പരാതിയുമായി, നെല്ലിവിള സ്വദേശിയായിട്ടുള്ള ഷാജി എന്ന് പറയുന്ന ഒരാൾ ശ്രീതുവിനെതിരെ ഒരു പരാതിയുമായി വരുന്നു. ഈ ശ്രീതു ദേവസ്വം ബോർഡിൽ ഡ്രൈവറായി ജോലി നൽകാം, താൻ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇരുപത്തി എട്ടായിരം രൂപ ശമ്പളം മാസാടിസ്ഥാനത്തിൽ നൽകാമെന്ന് പറഞ്ഞ് ഇയാൾക്ക് ജോയിൻ ലെറ്ററും കൊടുത്ത് ഇയാളെ ജോലിക്കെടുത്തു. തുടർന്ന് എല്ലാ ദിവസവും ഈ ശ്രീതു തന്നെയും വിളിച്ച് ദേവസ്വം ബോർഡിൽ പോവും, തൻ്റെ വണ്ടിയും വിളിച്ച്. ഈ വണ്ടിയുമായി അവിടെ ചെല്ലുന്ന ശ്രീതു ഗേറ്റ് കടക്കാൻ, അകത്തേക്ക് കയറാൻ തയ്യാറാവത്തില്ല. തുടർന്ന് ശ്രീതു മട താൻ മടങ്ങിപ്പോവും. പിന്നെ വൈകുന്നേരം ശ്രീതുവിനെ വിളിക്കാനും വരും. നാല് മാസത്തോളം തനിക്ക് ഇരുപത്തെട്ടായിരം രൂപ ശമ്പളം ലഭിച്ചു. പിന്നീടുള്ള രണ്ട് മാസം ഗഡുക്കളായിട്ടാണ് ശമ്പളം ലഭിച്ചത് എന്നൊരു പരാതി പറഞ്ഞു. ഇതിനിടെ ഒരു അധ്യാപിക കൂടി ഇവർക്കെതിരെ പരാതിയുമായി വന്നു. അധ്യാപികയും ഇതേ രീതിയിൽ കബളിപ്പിച്ചു എന്നുള്ളതാണ്. അങ്ങനെ ശ്രീതുവിന് ആരുടെ സഹായം ലഭിച്ചു എന്ന് പറഞ്ഞുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കവേ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേര് ഇക്കാര്യത്തിൽ ഉയർന്നു വന്നു. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേര് ഇക്കാര്യത്തിൽ ഉയർന്നു. അതായത് ശ്രീതുവിനെ സഹായിക്കുന്നത് ഇയാളാണ്. പലയിടത്തും ശ്രീതുവും ഇയാളും ഒരുമിച്ച് കറങ്ങാറുണ്ട്. തുടർന്നുള്ള വിവരങ്ങളായിരുന്നു ഇക്കാര്യത്തിൽ പുറത്തു വന്നത്. ഏതായാലും അത് അധിക ഘട്ടത്തിലേക്ക്, അതൊരു മറ്റൊരു തലത്തിലേക്ക് ഉയർന്നു പോയില്ല. ഉയർന്നു പോകുന്നതിന് മുമ്പ് തന്നെ ശ്രീതുവിനെയും പിടിയിലായി, ശ്രീതുവും അറസ്റ്റിലായി. അപ്പോൾ ശ്രീതുവിനെ സാമ്പത്തിക തട്ടിപ്പ് കേസിലാണ്. മറ്റേ കേസിൽ ഹരികുമാറിനെ മാത്രം പ്രതിയാക്കിക്കൊണ്ട്, ഒറ്റ പ്രതിയാക്കിക്കൊണ്ടും ഈ ശ്രീജിത്തിനെ ഇതിലൊക്കെ സാക്ഷിയാക്കിക്കൊണ്ടും ഒരു സാക്ഷിയാക്കി, അതായത് ദേവ ദേവേന്ദ്രൻ്റെ അച്ഛനായിട്ടുള്ള ശ്രീജിത്തിനെ ഇതിൻ്റെ സാക്ഷിയാക്കുകയും ചെയ്തു.
കൊലപാതകം,
അങ്ങനെ ഇരിക്കുകയാണ് ഉദയകുമാർ കേസ് വീണ്ടും ഉയർന്നു ഉയർന്നു വരുന്നത്. അതായത് ദേ ദേവേന്ദു മരിക്കുന്നതിന് പതിനാറ് ദിവസം മുമ്പാണ് മുത്തച്ഛനായിട്ടുള്ള ഉദയകുമാർ മരണപ്പെടുന്നത്. ഉദയകുമാറിൻ്റെ മരണം വളരെ പെട്ടെന്നായിരുന്നു. അതിലും നാട്ടുകാരുടെ സംശയമുണ്ടായിരുന്നു. അങ്ങനെ അതിൽ റീപോസ്റ്റ്മോർട്ടമൊക്കെ ആവശ്യപ്പെട്ടതാണ്. അതിൻ്റെ ഒന്നും കാര്യമായ നടപടിയിലേക്ക് കടക്കാൻ പോലീസിന് പറ്റില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ മൊഴികളിൽ വലിയ വൈരുദ്ധ്യം എപ്പോഴും ഉണ്ടായിരുന്നു.
വൈരുദ്ധ്യമുണ്ട്,
ഞാൻ പലപ്പോഴും നമ്മുടെ ഈ കരമന ഭാഗത്തൊക്കെ നിൽക്കുമ്പോൾ, കരമന കൈമനം ഭാഗത്തൊക്കെ നിൽക്കുമ്പോൾ ഈ ശ്രീതുവുമായിട്ട് ബാലരാമപുരം പോലീസ് ഇങ്ങനെ പോകുന്നതാണ്, മിക്കപ്പോഴും പോകുന്നതാണ്. അതായത് ശ്രീതുവിനെ കൊണ്ട് പോലീസ് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും. ശ്രീതുവിനെ കൊണ്ടുവരുന്നു, തെളിവെടുക്കുന്നു, ശ്രീതു വല്ലതും വിളിച്ച് പറയും, ബാലരാമ പോലീസ് അത് കേക്ക് എഴുതും, അവിടെ ചെല്ലുമ്പോൾ ശ്രീതു മൊഴി മാറ്റും. ഇങ്ങനെ ഏ പതിവാണ്.
പതിവാണ് പതിവാണ്.
എനിക്കൊന്ന് സിറ്റിയിൽ അങ്ങനെ നമ്മുടെ ഓഫീസ് അവിടെ ആയതുകൊണ്ട് നമ്മളവിടെ നിന്ന് കാണാൻ പറ്റുമല്ലോ. പോലീസിൻ്റെ ജീപ്പ് പോകുമ്പോൾ ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിക്കും. നമുക്കെതിരെ ഫയർഫോഴ്സ് പോലീസൊക്കെ പോകുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കും. കാര്യം ക്രൈം റിപ്പോർട്ടർമാർ അങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്, പ്രത്യേകിച്ചും വണ്ടി പാഞ്ഞു പറിച്ച് പോകുമ്പോൾ, നല്ല സ്പീഡിൽ പോകുമ്പോൾ. അപ്പോൾ ഒരു നീല ചുരിദാറായിരുന്നു മിക്കപ്പോഴും, ബാക്കിലാണ് ഇരിക്കാറുള്ളത്. അങ്ങനെ ഒരു കൃത്യമായ ഒരു ഉത്തരത്തിലേക്ക് എത്താൻ അപ്പോഴും പോലീസിന് സാധിച്ചില്ല. ഒടുവിൽ പോലീസ് ഇതൊരു തൊല്ല പിടിച്ച കേസ് എന്ന രീതിയിൽ ഇതിനെ പരിഗണിച്ചു. മഹാശല്യം പിടിച്ച ഒരു കേസ്. അതായത് ഒരാൾ പറയുന്ന മൊഴി കുറച്ച് കഴിയുമ്പോൾ അയാൾ മാറ്റുന്നു, പിന്നെ വേറൊരാൾ വേറൊരു രീതിയിൽ മൊഴി പറയുന്നു. അതായത് നമ്മൾ രണ്ടുപേരും കൂടെ ചേർന്നൊരു ക്രൈം ചെയ്തു. എന്നെയും ഇപ്പം ഞാനൊരു മൊഴി പറഞ്ഞു, അഭിഷേക് ഒരു മൊഴി പറഞ്ഞു. രണ്ടുപേരെ മാറ്റിയിരുത്തി ചോദ്യം ചെയ്തപ്പോൾ ഈ വൈരുദ്ധ്യമാണ് പിന്നീടുള്ള ക്വസ്റ്റ്യൻസ്. അതായത് ഞാൻ പറഞ്ഞ മൊഴിയും അഭിഷേക് പറഞ്ഞ ആ ക്രൈമിലെ ഒരേ ക്രൈമാണല്ലോ, അത് ഈ രണ്ട് മൊഴിയിലും വൈരുദ്ധ്യങ്ങളുണ്ട്.
വൈരുദ്ധ്യങ്ങളുണ്ടാവും.
ഈ വൈരുദ്ധ്യങ്ങളെ മാത്രം കോട്ട് ചെയ്തുകൊണ്ടൊരു ക്വസ്റ്റ്യനെയർ അവർ തയ്യാറാക്കും. തുടർന്ന് ഇത് കൊണ്ടുവച്ചിട്ട് നമ്മളെ രണ്ടുപേരെയും ചേർത്തിരുത്തി ചോദ്യങ്ങൾ ചോദിക്കും.
ചോദിക്കും.
ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ഇതിൻ്റെ ഉത്തരം അവർക്ക് കിട്ടും. ഇത് ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴത്തേക്ക് വേറെ രീതിയിലോ, ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര ബന്ധമില്ലാതെ പല കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. ഒരാൾ ഇന്ന് രാവിലെ പതിനൊന്ന് മണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഇന്നലെ രാത്രി പതിനൊന്ന് മണിയെന്ന് പറയും. ആ രീതിയിൽ പോലീസിനെ ഭ്രാന്താക്കുക എന്നുള്ളതാണ്. പിന്നെ ഈ ശ്രീതുവിനെയൊക്കെ ചോദ്യം ചെയ്യുന്നതിലൊരു ലിമിറ്റുണ്ട്. ശ്രീതുവൊക്കെ ഈ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ചിലത് ഉള്ളതവർക്ക്, അവരെയൊക്കെ ചോദ്യം ചെയ്യുന്നതിൽ പോലീസിന് ലിമിറ്റുണ്ട്. പോലീസിൻ്റെ കറക്റ്റായിട്ടുള്ള ഒരു ചോദ്യം ചെയ്യൽ ഇക്കാര്യത്തിൽ നടക്കില്ലായിരുന്നു. അങ്ങനെയൊക്കെയുള്ള പരിമിതി ഈ ഈ കേസിലുണ്ടായിരുന്നു. ഒടുവിൽ ഇയാളെ ജയിലിലേക്ക് വിട്ടു, ഹരികുമാറിനെ. കുറ്റം അയാൾ സമ്മതിച്ചു. അയാൾ എന്താ പറയുക, അഡ്മിറ്റ് ചെയ്തു ഈ കുറ്റം ഞാനാണ് ചെയ്തത്, കാരണം ഇതാണ്, എല്ലാം സമ്മതിച്ചു.
എന്നുള്ള കാര്യം സമ്മതിച്ചു.
ഈ പറയുന്ന പോലെ സഹോദരിയുമായി വഴിവിട്ട റിലേഷൻ ഉണ്ടായിരുന്നു.
ബന്ധമുണ്ടായിരുന്നു,
അങ്ങനെ ഒടുവിൽ ഇയാൾ ജയിലിൽ കഴിയുകയാണ്. പോലീസാണെങ്കിൽ ഈ തൊല്ല പിടിച്ച കേസിൽ എത്രയും പെട്ടെന്ന് കുറ്റപത്രം, അതായത് പ്രതിക്ക് ജാമ്യം കിട്ടുന്നതിന് മുമ്പ് തന്നെ കുറ്റപത്രം കൊടുക്കുക.
സമർപ്പിച്ചേ പറ്റൂ, കുറ്റപത്രം സമർപ്പിക്കണം.
കുറ്റപത്രം കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ സ്വാഭാവിക ജാമ്യം പ്രതിക്ക് കിട്ടും. പ്രതി പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ എന്താ പറയുക, കിളി പറന്ന് നടക്കുന്ന പ്രതി ചിലപ്പം പോയി സൂയിസൈഡ് ചെയ്യും. അതിനൊക്കെയുള്ള സാധ്യതയുണ്ട്. പോലീസിന് അതും പിന്നെ മെനക്ക് ആ തലവേദനയാവും.
തലവേദനയാവും.
നാളെ വേറെ എന്തെങ്കിലും രീതിയിൽ ഇപ്പോൾ വേണമെങ്കിൽ ശ്രീതു പറയും ഞാനാണ് ചെയ്തത്, എൻ്റെ ആങ്ങളെ പ്രതിയാക്കിയത് പ്രതിയാക്കുകയായിരുന്നു ഏ എന്നൊക്കെ വേണമെങ്കിൽ വിളിച്ചു പറയാം. അതോടുകൂടി അയാൾ ദുഃഖത്തിലാണ് ആത്മഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിന് വലിയ മെനക്കേടാവും. പിന്നെ പോലീസിനെക്കുറിച്ച് പോലീസിന് പരാതികൾ വരും, പിന്നെ പ്രത്യേകമായിട്ട് അന്വേഷണം വരും. ചിലപ്പോൾ ഈ ഉദ്യോഗസ്ഥർക്ക് തന്നെ പണി പോകുന്നതൊക്കെ മെനക്കേടുണ്ടാവും.
അതെ,
അപ്പോൾ പോലീസ് ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടി എത്രയും വേഗം കുറ്റപത്രം തയ്യാറാക്കുക എന്നുള്ളതാണ്. എൻ്റെ അറിവിൽ അടുത്ത മാസം അതിൻ്റെ കുറ്റപത്രം കോടതിയിൽ കൊടുക്കാനിരിക്കുകയാണ്. കോടതിയിൽ കൊടുക്കാനിരിക്കെ ഈ ജൂൺ നാലാം തീയതി K S Sudarshan S P rural അദ്ദേഹം ജയിലിൽ ഒരു വിസിറ്റിന് പോയി. വിസിറ്റിന് പോയ സമയത്ത് ഒരു തടവ് പുള്ളി അദ്ദേഹത്തെ കാണണമെന്ന് പറഞ്ഞ്, അതായത് ഹരികുമാർ അദ്ദേഹത്തെ കാണണം എന്ന് പറഞ്ഞ് പലതവണ ആവശ്യപ്പെട്ടു. ജയിൽ വാർഡന്മാർ അത് വിലക്കിയെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന ശബ്ദം ഈ സുദർശൻ കേട്ടു, ഇദ്ദേഹം ഈ ജയിലിൽ നിന്ന് വിളിച്ച് പറയുന്നത്. തുടർന്ന് അദ്ദേഹത്തെ മുറിയിലേക്ക് കൊണ്ടുവരാൻ റൂറൽ എസ് പി പറഞ്ഞു ഈ ഹരികുമാറിനെ. അപ്പോൾ ഹരികുമാറിനെ മുറിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഹരികുമാർ പറഞ്ഞു, എനിക്ക് വളരെ കൃത്യമായി കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ സന്ദർഭവും ഉചിതമായിട്ടുള്ള എന്താ പറയുക സാഹചര്യവുമൊക്കെ വെച്ച് ഹരികുമാർ എന്ന് പറയുന്ന ഒരു വ്യക്തി വളരെ ക്ലിയറായി ഒരു ക്രൈം എങ്ങനെയാണ് സംഭവിച്ചതെന്ന് പറയുന്നു. അതായത് ശ്രീതുവാണ് ഈ കുട്ടിയെ കിണറ്റിലേക്ക് എറിഞ്ഞത്, ഇത് താൻ കണ്ടു.
കിണറ്റിലേക്ക് എറിഞ്ഞത്.
കൂട്ടുപ്രതിയാവാൻ അല്ലെങ്കിൽ മാപ്പുസാക്ഷിയാകാൻ ഞാൻ തയ്യാറാണ്. എറിഞ്ഞത് ശ്രീതുവാണ്, ഞാൻ കാണുകയും ചെയ്തു ഞാൻ കാണുകയും ചെയ്തു ഞാൻ ഈ ക്രൈം അറിഞ്ഞു.
ഉം, ഉം.
ഒന്നുകിൽ ഇയാളെ മാപ്പുസാക്ഷിയാക്കിക്കൊണ്ട് പോലീസിന് ഇത് ചെയ്യാം, അല്ലെങ്കിൽ എന്ത് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ കുറ്റപത്രവുമായി കോടതിയിൽ ചെല്ലാം. കോടതിയിൽ
പക്ഷേ ഇയാൾ ഈ കുറ്റം സമ്മതിച്ച സ്ഥിതിക്ക് ഇത്രയും നാൾ ജയിൽവാസം അനുഷ്ഠിച്ചു, അനുഭവിച്ചു. അപ്പോൾ ഇതിലെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവില്ലേ പോലീസിനും? ഒരു യഥാർത്ഥ പ്രതിയല്ല ഇവർ പിടിച്ചതെന്നുള്ളൊരു
ഇയാൾ കൂട്ടുപ്രതിയാണല്ലോ, ഈ ക്രൈം അറിഞ്ഞല്ലോ.
ഉം.
ഞാനൊരു ക്രൈം ചെയ്യുന്നു, ഞാൻ പിന്നെ ഒരു ദിവസം, അതായത് ഇന്നലെ രാത്രിയിൽ ഞാൻ ഇവിടുത്തെ ക്യാമറമാനെ എടുത്ത് കിണറ്റിലിട്ടു. അഭിഷേക് ഇത് കണ്ടു, അഭിഷേക് ഇത് ആരോടും പറഞ്ഞില്ല. രാവിലെ ആയപ്പോൾ എന്നെ എന്നെ പിടി ഞാൻ പിടികൂടി. അഭിഷേക് അറിഞ്ഞു, അഭിഷേക് കൂട്ട് കൂട്ടുപ്രതിയാണ്. ക്രൈം അറിഞ്ഞു കഴിഞ്ഞാൽ പറയണമെന്നാണ്. നമ്മളൊരു കുറ്റകൃത്യം അറിഞ്ഞു കഴിഞ്ഞാൽ അത് അറിയിക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്വമാണ്, അല്ലെങ്കിൽ നമ്മളും കൂട്ടുപ്രതിയാണ്.
ഉം. ഇയാൾ ആദ്യഘട്ടത്തിൽ ഒരു പക്ഷേ സഹോദരിയെ രക്ഷിക്കാൻ ശ്രമിച്ചു കാണും.
അല്ല, ഇയാൾ ഭയങ്കര ദുരൂഹതയായിരുന്നു, നിഗൂഢമാണ് ഇവരുടെ പെരുമാറ്റം.
ഉം. അവർ കുടുംബം ഒന്നടങ്കം.
നമ്മളെന്ത് പറയുക, നിഗൂഢമായിട്ട് പെരുമാറുന്ന രണ്ട് പേര്, വളരെ നിഗൂഢമായിട്ട്. അതായത് ചിലപ്പോൾ ചോദ്യങ്ങളൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറേ നേരം ഇവർ മിണ്ടാതിരുന്നളയും മിണ്ടാതിരുന്നളയും. നമ്മളെന്ത് പറയുക, രണ്ട് പോലീസിൻ്റെ കയ്യിൽ നിന്ന് രണ്ടെണ്ണം കിട്ടിയാലും ആ വേദന പോലും അറിയാത്ത രീതിയിൽ പെരുമാറുന്നവരാണ് അവർ. ആ രീതിയിൽ പെരുമാറുന്ന ആളുകളാണ്. ഞാൻ പറഞ്ഞല്ലോ, അവരെ കൈകാര്യം ചെയ്യുന്നതിലൊരു ലിമിറ്റൊക്കെ പോലീസിന് ഇക്കാര്യത്തിൽ ഇക്കാര്യത്തിലുണ്ട്.
ഉണ്ട്.
മാത്രമല്ല, ഇതിലാരാണ് പ്രതിയെന്ന് കൃത്യമായി പറയാൻ പറ്റുന്നില്ല, പോലീസിനെ കൊണ്ട് പറയാൻ പറ്റുന്നില്ല.
ഉം.
കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സമയത്ത് ശ്രീതുവിൻ്റെ പെരുമാറ്റവും ശ്രീതു പറയുന്ന മൊഴിയും കേട്ടാൽ ശ്രീതുവാണ് ചെയ്തതെന്ന് തോന്നും.
ഉം.
അതായത് കള്ളത്തരം, വലിയ കള്ളത്തരം ശ്രീതു പറയുന്നു, അപ്പോൾ ശ്രീതുവാണ് ചെയ്തതെന്ന് തോന്നും. ഇപ്പുറത്ത് ഹരികുമാർ ഇരുന്ന് കുറേ കള്ളത്തരങ്ങൾ പറയുന്നു, അപ്പോൾ ഹരികുമാറാണെന്ന് തോന്നും. നമ്മൾ ആര് കള്ളത്തരം പറയുന്നു എന്ന് വെച്ചിട്ട് വേണ്ടേ ഈ ക്രൈം.
അതിന് ശാസ്ത്രീയ മാർഗങ്ങളിലേക്ക് പോലീസ് പോകുന്നുണ്ട്. നുണപരിശോധന,
നുണപരിശോധനയ്ക്കൊരു പ്രശ്നമുണ്ട്, പെർമിഷൻ വേണം, കൺസെൻറ്റ് വേണം.
കൺസെൻറ്റ് വേണം.
ഹരികുമാർ, അതായത് കെ എസ് സുദർശനൻ എന്ന് പറയുന്ന എസ് പിക്ക് ഹരികുമാറിൻ്റെ മൊഴിയെ വിലക്കെടുക്കാനുള്ള കാരണം, മുഖവിലക്കെടുക്കാനുള്ള കാരണം അയാൾ നുണപരിശോധനയ്ക്ക് തയ്യാറാണ്. നുണപരിശോധനയ്ക്ക് ഈ ഹരികുമാർ തയ്യാറാണ്. പക്ഷേ ശ്രീതു തയ്യാറാവണം. ശ്രീതു തയ്യാറായില്ലെങ്കിലും ശ്രീ ശാസ്ത്രീയമായിട്ടുള്ള അന്വേഷണം പിന്നെ ഇക്കാര്യത്തിൽ നടത്തേണ്ടി വരും. അതായത് തയ്യാറാകുന്നില്ല എന്നുള്ളത് വേണമെങ്കിൽ ശ്രീതുവിന് പറയാം, എനിക്ക് പല ആരോഗ്യ പ്രശ്നമുണ്ടെന്ന് പറയാം. അവർക്ക് ഓൾറെഡി ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്.
അല്ല, ഒരാളുടെ നുണ നാർക്കോ അനാലിസിസ് നടത്തുമ്പോൾ ഇയാൾ കള്ളമാണോ സത്യമാണോ പറയുന്നതെന്ന് ബോധ്യപ്പെടുമല്ലോ.
അത് പൂർണ്ണമായും പറയാൻ പറ്റത്തില്ല. പക്ഷേ പൂർണ്ണമായും നമുക്കൊരു ചില സംശയങ്ങളൊക്കെ വന്നേക്കാം. ചില കാര്യങ്ങളിൽ പൂർണ്ണമായും പറയാൻ പറ്റില്ല. ഇപ്പോൾ നാർക്കോ ടെസ്റ്റിൽ വരുന്ന ഒരു സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ എനിക്ക് അഭിഷേകിനെ കൊല്ലണമെന്ന് ഉദ്ദേശമുണ്ടായിരുന്നു. അപ്പോൾ എങ്കിലും ഈ ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ പറയും ഞാനാ കൊന്നേന്ന്.
ഉം.
എനിക്കങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരിക്കും, അങ്ങനെ പ്രശ്നമുണ്ട്, അങ്ങനെയുള്ള വാദം വന്നിട്ടുണ്ട് സുപ്രീം കോടതിയിൽ.
ഉം.
സുപ്രീം കോടതിയിൽ വാദം വന്നിട്ടുണ്ട്. അഭയ കേസിലെ ഏറ്റവും വലിയ വാദം ഇതായിരുന്നു. അഭയ കേസിൽ സിസ്റ്റർ സ്റ്റെഫിയെ പിന്നെ നുണപരിശോധനയ്ക്ക് വിധേയാക്കിയ സമയത്ത് സിസ്റ്റർ സ്റ്റെഫി സ്റ്റെഫി പറഞ്ഞു കൂടം കൂടം കൊണ്ടടിച്ചു എന്നാണ് പറഞ്ഞത്.
ഉം.
പിന്നീട് വാദം വന്നപ്പോൾ എങ്ങനെയാണെന്നറിയാമോ, അങ്ങനെ ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ പോലും പിന്നെ അങ്ങനെ പറയുമെന്നായി, അങ്ങനെയൊക്കെയുള്ള വാദം വരാം.
ഉം.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോലീസിൻ്റെ ഒരു ബുദ്ധിയാണ്. ഇതിൻ്റെ ബേസിക് ഒരു കാര്യം പറഞ്ഞുതരാം. ഇപ്പം എന്നെ എൻ്റെ അടുത്ത് പറയുന്നത് നിന്നെ നാർക്കോ ടെസ്റ്റിന് നീ തയ്യാറാണോ എന്ന് ചോദിച്ചാൽ, ആ വിധേന തയ്യാറാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ ഞാൻ കള്ളനാണെന്ന് അവർക്ക് മനസ്സിലാവും.
വിധേയനാക്കും. ഉം.
ഇതൊരു ബുദ്ധിപരമായിട്ടുള്ളൊരു നീക്കമാണ്.
നീക്കമാണ്
ഇനി അത് ശ്രീതു സമ്മതിക്കണം. എൻ്റെ ഒരു കണക്കൂട്ടലനുസരിച്ച് അവർ പറയും അവർക്ക് ആരോഗ്യ പ്രശ്നമുണ്ടെന്ന്, അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട് എന്നൊക്കെയുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ പറയാം.
പറയും.
ഏതായാലും ഈ പറയുന്നവരിൽ പോലീസിന് ഒരു കാര്യം ചെയ്യാം, കുറ്റപത്രം കൈകാര്യം ചെയ്യുമ്പോൾ ഈ രണ്ടുപേരെയും പ്രതിയാക്കാം.
ഉം.
കാര്യം ഒരാൾ പറയുന്നു, സമ്മതിച്ചു,
സാക്ഷി കൂടിയാണ്.
സാക്ഷിയല്ല കൂട്ടുപ്രതിയാണ്.
ഉം. അല്ല, ഇത് ഈ കൃത്യം കണ്ടു നിന്നയാളാണ്.
കൂട്ടുപ്രതി പറയുന്നു കൃത്യം കണ്ടു നിന്ന ആളാണ്, അയാൾ പറയുന്നുണ്ടല്ലോ ഞാൻ കണ്ടു നിന്ന ആളാണ് എന്ന് പറയുന്നുണ്ടല്ലോ.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും പോലീസിന് ആ രീതിയിൽ കൈകാര്യം ചെയ്യാം. ബാക്കി സാഹചര്യ തെളിവുകളെല്ലാം ഇവർക്കെതിരാണ്.
ഉം.
കാര്യം ആ വീട്ടിൽ ഉണ്ടായിരുന്ന രണ്ടുപേർ ഇവരാണ്, പുറത്തുനിന്നുള്ള ഒരാൾ അവിടേക്ക് എത്തിയിട്ടില്ല എന്നുള്ള സാഹചര്യ തെളിവുണ്ട്. ഫോറൻസിക്കിൻ്റെ ഈ ഫിംഗർ പ്രിൻറ്റ് ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. ഫിംഗർ പ്രിൻറ്റിനകത്ത് വന്നിരിക്കുന്നത് ഇവരുടെ രണ്ടുപേരുടെയാണ്, ഹരികുമാറിൻ്റെ ശ്രീതുവിൻ്റെ. സാഹചര്യ തെളിവുകൾ മൊത്തം ഇവർക്കെതിരാണ്. അവിടെ മൂന്നാമത് ഒരാൾ വന്ന് അത് ചെയ്യാനുള്ള ഒരു സാധ്യതയും ഇല്ല എന്ന് പോലീസിന് പൂർണ്ണമായും ബോധ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെ ശ്രീജിത്തിൻ്റെ മൊഴിയും പോലീസിനുണ്ട്. അയാൾ എന്തായാലും മൊഴി മാറ്റുമെന്ന് തോന്നുന്നില്ല.
ഉം.
അങ്ങനെ ഈ പറയുന്ന കൂട്ടുപ്രതിയുടെ കുറ്റസമ്മതവും ഈ സാഹചര്യ തെളിവുകളും വെച്ചിട്ട് പോലീ പോലീസിന് കുറ്റപത്രം തയ്യാറാക്കാം. ആ രീതിയിലേക്ക് പോലീസ് കടക്കുമോ എന്നുള്ളത് നോക്കേണ്ടി വരും.
അറിയേണ്ടതുണ്ട്.
ഞാൻ പറഞ്ഞില്ലേ, ഇത് പോലീസിനൊരു തൊല്ല പിടിച്ച കേസായി മാറിക്കൊ മാറിക്കൊണ്ടിരിക്കുകയാണ്.
മാറിക്കൊണ്ടിരിക്കുകയാണ്.
വളരെ എങ്ങനെ ഒരു ക്രൈം നടക്കുന്നു, ആ ക്രൈം പിന്നെ വേറൊരു ലെവലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്നു. ഇത് ആദ്യം ഘട്ടം മുതലേ ആദ്യഘട്ടം മുതലേ പോലീസിൻ്റെ സംശയം ശ്രീതുവിനെയായിരുന്നു. കാര്യം ശ്രീജിത്തിൻ്റെ മൊഴി ശ്രീ ശ്രീതുവിന് എതിരായിരുന്നു.
ഭർത്താവ് തന്നെ ഭാര്യയെ തള്ളിപ്പറയുമ്പോൾ
ആ ഭർത്താവ് തന്നെ ഭാര്യയെ തള്ളി പറയുന്നു. അത് മാത്രമല്ല, തൊട്ടു പിന്നാലെ തന്നെ അടുത്ത എഫ് I R ശ്രീതുവിനെതിരെ വീണു, സാമ്പത്തിക തട്ടിപ്പ്.
തട്ടിപ്പ്.
ശ്രീതുവിനെതിരെ മൊഴി മൊത്തം അവർക്കെതിരെ തിരിഞ്ഞിരുന്നു. ഇപ്പുറത്ത് ഹരികുമാർ ആണെങ്കിൽ അവരെ സംരക്ഷിക്കാൻ ഈ കുറ്റമേൽക്കുന്നു എന്നുള്ള സംശയം പോലീസിന് വരികയും ഉണ്ടായി. ഇതാണ് ഈ കേസിൻ്റെ ഒരു പ്രശ്നം. ചില കേസുകളൊക്കെ ഇങ്ങനെയാണ്, വലിയ ബുദ്ധിമുട്ടാണ് തെളിയിക്കാൻ, കുറേ സമയമെടുക്കും, കുറേ ടൈം എടുത്ത് മാത്രമേ പോലീസിന് കൈകാര്യം ചെയ്യാൻ പറ്റുകയുള്ളൂ.
ഉം.
ഇതിപ്പോൾ ഈ ഇയാൾക്ക് ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ടി കുറ്റപത്രവുമായി പോകാമെന്നാണ് പോലീസ് വിചാരിച്ചത്. പക്ഷേ എനിക്ക് തോന്നുന്നു ശാസ്ത്രീയപരമ ശാസ്ത്രീയമായിട്ടുള്ള പരിശോധനയിൽ ഹരികുമാർ അത് നടത്തിയെന്ന് തെളിയിക്കാൻ പോലീസിനെ കൊണ്ട് സാധിച്ചില്ല എന്ന് തോന്നുന്നു. ശാസ്ത്രീയ പരിശോധനയിൽ ഇനി കുഞ്ഞിൻ്റെ ദേഹപരിശോധനയായിരിക്കാം, അതായിരിക്കാം. പിന്നെ മൊഴി എതിരാണ്. ആർക്കാ? ശ്രീജിത്തിൻ്റെ മൊഴി ശ്രീതുവിനെതിരാണ്. അതാണ് ഈ കേസിൻ്റെയൊക്കെ ഒരു പ്രശ്നം. എന്തായാലും ഇത് ശ്രീതു പ്രതിയാവുകയാണെങ്കിലും ഇയാളും ഹരികുമാറും ഒഴിഞ്ഞു വരാൻ പറ്റില്ല.
ഉം.
കാര്യം കൂട്ടുപ്രതി എങ്ങനെ ഒഴിഞ്ഞു വരും?
ഉം.
കൂട്ടുപ്രതിയെ ഒഴിപ്പിച്ചു വിടാൻ പോലീസിനെ കൊണ്ടിട്ട് പറ്റത്തൂല.
ഉം.
കോടതി ചോദിക്കില്ലേ, സാഹചര്യ തെളിവുകളും ഈ കാര്യങ്ങളും ഒക്കെ ഉള്ള സ്ഥിതിക്ക്
ഉം. മാപ്പുസാക്ഷിയാകാനുള്ള സാഹചര്യം.
ശ്രീജിത്തിൻ്റെ മൊഴിയുണ്ടല്ലോ, അത് വെച്ചിട്ട് പോലീസിന് കൈകാര്യം ചെയ്യാവുന്നതേ ഉള്ളൂ. ഏതായാലും നോക്കാം, ഇത്തരം തൊല്ല പിടിച്ച കേസുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഉം. ശരി.